ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് have, has, had, അതേപോലെ തന്നെ have been, has been, had been. അപ്പൊ പല സ്റ്റുഡൻസിനും ഡൗട്ട് ഉണ്ട്, ഈ ഹാവും have ബീനും തമ്മിലുള്ള വ്യത്യാസം എന്താ, HAS ബീനും ഹാസും തമ്മിലുള്ള വ്യത്യാസം എന്താ, അങ്ങനെ കുറച്ച് ഡൗട്ട്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ക്ലാസ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഇതൊരു വലിയ ക്ലാസ് ആണ്, നിങ്ങൾക്ക് മിക്കവാറും ഇത് രണ്ട് പാർട്ടായിട്ടായിരിക്കും നിങ്ങൾ കാണുക. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോസ് കണ്ടു നോക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ക്ലാസ്സിൽ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ പിന്നീട് നിങ്ങൾക്ക് ഡൗട്ട്സ് ഒന്നും വരില്ല. സോ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഹാവും ഹാസും നമ്മൾ കറക്റ്റ് ആയിട്ട് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ്. സോ മെയിൻ ആയിട്ട് നമ്മൾ ഹാവും ഹാസും യൂസ് ചെയ്യുന്നത് നമുക്കൊരു സാധനം നമ്മുടെ കയ്യിൽ ഉണ്ട്, കൈവശമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു കാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വീടുണ്ട്, അങ്ങനെ എൻ്റെ കയ്യിലൊരു, എൻ്റെ ഉടമസ്ഥതയിൽ അല്ലെങ്കിൽ എൻ്റെ കൈവശം ഒരു സാധനം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ പേനയുണ്ട്, അതുപോലെ തന്നെ എനിക്ക് കൂട്ടുകാരുണ്ട്, അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കൈവശമുണ്ട്. അത് ചിലപ്പോൾ ബന്ധങ്ങളാകാം, അല്ലെങ്കിൽ സാധനങ്ങളാകാം, വസ്തുക്കളാകാം, എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, ഉദാഹരണത്തിന് എനിക്കൊരു കാറുണ്ട്. അപ്പൊ ഞാനിത് എങ്ങനെ പറയും? എനിക്കൊരു കാറുണ്ട്. എനിക്ക് എന്നുള്ളതിന് ഐ എന്നാണ് പറയുന്നത്, നമുക്കറിയാം. ഒരു കാറ് എന്നുള്ളതിന് എ കാർ, കാർ എന്ന് നമ്മൾ പറയും. പക്ഷെ ഉണ്ട് എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? നമ്മൾ I have A car എന്ന് പറയും. I have a car. അപ്പം ഹാവ് ആയാലും HAS ആയാലും നമ്മളിങ്ങനെ നമ്മുടെ കൈവശം ഒരു സാധനമുണ്ട്, ഒരു വസ്തു ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത, അവൾക്കൊരു അനിയനുണ്ട് എന്ന് നമ്മൾ എങ്ങനെ പറയും? ബന്ധം, നമ്മൾ വസ്തുക്കളുടെ കേസ്, അതുപോലെ തന്നെ ബന്ധമുണ്ട് എന്ന് പറയാനായിട്ട്, ഇപ്പം അനിയനാകാം, അച്ഛൻ, അങ്ങനെ കൂട്ടുകാർ, ഇതൊക്കെ ബന്ധങ്ങളാണ് അല്ലേ? അപ്പൊ ആ ബന്ധങ്ങളെ പറ്റി പറയാനും ഇങ്ങനെ ഒരു ബന്ധം എനിക്കുണ്ട് എന്ന് പറയാനും നമ്മൾ ഹാവ് അല്ലെങ്കിൽ HAS ആണ് യൂസ് ചെയ്യുന്നത്. സോ അവൾക്ക് ഒരു അനിയനുണ്ട്, ഇത് നമ്മൾ എങ്ങനെ പറയും? അവളെന്ന് പറയുമ്പോൾ ഷീ, അനിയനെന്ന് പറയുമ്പോൾ ആ ബ്രദർ അല്ലേ? ആ യങ്ങർ ബ്രദർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ആ യങ്ങർ ബ്രദർ. ഓക്കെ, അപ്പൊ ഉണ്ട് എന്നുള്ളതിന് എന്താ നമ്മൾ പറയാ? നമ്മൾ നേരത്തെ എനിക്കൊരു കാറുണ്ട് എന്ന് പറഞ്ഞപ്പോ I have A car എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നമുക്ക് she have A car എന്ന് പറയാൻ പറ്റുമോ? She have a younger brother എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. അവിടെ have use ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ I, U അതേപോലെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടോ വസ്തുക്കളെ പറ്റിയിട്ടോ ആണ് സംസാരിക്കുന്നതെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഉണ്ട് എന്നുള്ളതിന് പകരം have use ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. ഇവിടെയാണ് എല്ലാവർക്കും മിസ്റ്റേക്ക് വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ യു അതുപോലെ തന്നെ ഐ, ഒന്നിൽ കൂടുതൽ ആളുകൾ, ഞാൻ, നീ, എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു കാറുണ്ട്, നിനക്കൊരു കാറുണ്ട്, ഞങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അവർക്കുണ്ട്, ഇനി അതല്ലെങ്കിൽ നമ്മൾ സ്റ്റുഡൻസിനുണ്ട്, ടീച്ചേഴ്സിനുണ്ട്, ഫ്രണ്ട്സിനുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. ആ കേസിൽ മാത്രം ഒന്നിൽ കൂടുതൽ ആളുകളോ അല്ലെങ്കിൽ ഞാൻ, നീ, എനിക്ക്, നിന്റെ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴാണ് നമ്മൾ have use ചെയ്യുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ഈ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, കാരണം അവിടെയാണ് എല്ലാവർക്കും മിസ്റ്റേക്ക് വരുന്നത്. ഇനി ഹാസ് അതേസമയം നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഹാസ് നമ്മൾ ഒരാളെ പറ്റി പറയുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. ഒരാളെ പറ്റി സംസാരിക്കുമ്പോൾ, അതായത് അവൻ, അവൾ, അല്ലെങ്കിൽ രേവതി, രാഹുൽ, അങ്ങനെ ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ, ടീച്ചർ, മദർ, ഫ്രണ്ട്, സ്റ്റുഡൻറ്റ്, അങ്ങനെ ഒരു വ്യക്തിയെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അവരുടെ കയ്യിലൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അനിയനുണ്ട്, ചേട്ടനുണ്ട്, കുടുംബമുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. അങ്ങനത്തെ കേസിലാണ് നമ്മൾ ഹാസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഹാവും ഹാസ് യൂസ് ചെയ്യുന്നതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണ്? എന്താണ് ബേസിക് ആയിട്ടുള്ള കാര്യം? ബേസിക് ആയിട്ടുള്ള കാര്യം ഇതാണ്, നമ്മൾ have use ചെയ്യുന്നത് I, U, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയാനായിട്ട്. ഹാസ് യൂസ് ചെയ്യുന്നത് ഒരാളുടെ കാര്യം പറയുമ്പോഴാണ്. അപ്പോൾ അവൾക്ക് ഒരു അനിയനുണ്ട് എന്ന് പറയുമ്പോൾ she have a younger brother എന്നാണോ പറയാ? അല്ല, she has a younger brother എന്നാണ് നമ്മൾ പറയാ. She has എന്നാണ് പറയാ, നമ്മൾ ഒരിക്കലും she have എന്ന് പറയില്ല. ഇനി ഞങ്ങൾക്കിന്ന് ക്ലാസ് ഉണ്ട്. സോ നമ്മൾ ബന്ധമുണ്ട് അല്ലെങ്കിൽ നമ്മുടെ കൈവശം ഒരു സാധനമുണ്ട് എന്ന് പറയാനും, അതേപോലെ തന്നെ നമുക്കൊരു പരിപാടിയുണ്ട്, അത് ചിലപ്പോൾ ക്ലാസ് ആയിരിക്കാം, ഒരു കല്യാണമായിരിക്കാം, ഒരു മരണചടങ്ങായിരിക്കാം, പാർട്ടി ആയിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്താ നമ്മൾ ഒരു പരിപാടിയുണ്ട് എന്ന് പറയാനായിട്ട് ഹാവ് അല്ലെങ്കിൽ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. സോ ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വി, അപ്പൊ ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാവ് ആണോ ഹാസ് ആണോ യൂസ് ചെയ്യേണ്ടത്? ഹാവിനും ഹാസിനും ഒരേ ഉപയോഗം തന്നെയാണ് വരുന്നത്. അപ്പോൾ we have ആണോ വി ഹാസ് ആണോ? We have ആണ്. കാരണം എന്താന്ന് വെച്ചാൽ വി എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് അല്ലെ, ഒരാളല്ല, ഒന്നിൽ കൂടുതലുണ്ട്, ഞങ്ങളെന്നാണ് പറയുന്നത്. സോ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ അവരുടെ കാര്യത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ. സോ we have എന്താണ്, ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്, we have class today, അത്രയേ ഉള്ളൂ. കണ്ടോ, എന്ത് സിമ്പിൾ ആയിട്ട് നമ്മൾ ഈ sentences ഉണ്ടാക്കിയത് വളരെ എളുപ്പമല്ലേ? നമ്മൾ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ മാത്രം ഒന്ന് നോട്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മളൊരു കാര്യം നമ്മുടെ കൈവശമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ബന്ധമുണ്ട്, നമുക്കൊരു പരിപാടിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഹാവും ഹാസ് യൂസ് ചെയ്യണം എന്ന്. പക്ഷെ അത് മാത്രമല്ല ഹാവിന്റെയും ഹാസിന്റെയും കൊണ്ടൊരു ഉപയോഗം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇതിനു മുന്നേ, ഇവിടെ ശ്രദ്ധിക്കണേ, ഇവിടെ ശ്രദ്ധിച്ചു നോക്കണം, ഇതിനു മുന്നേ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ, അതായത് ഞാൻ ഇതിനു മുന്നേ ഈ സിനിമ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവനെ ഞാൻ നേരത്തെ മീറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ സ്ഥലത്ത് മുൻപേ പോയിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഇതിനു മുൻപേ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ ഹാവും ഹാസും ആണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ രണ്ട് എക്സാമ്പിൾസും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, സോ ഞാൻ ഈ സിനിമ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ എന്താ പറയുന്നത്? എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതിനു മുൻപേ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്തത്? ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞാനെന്ന് പറയുമ്പോൾ ഐ. അപ്പൊ നമ്മൾ ഇനി ആലോചിക്കേണ്ടത് ഐയുടെ കൂടെ നമ്മൾ HAVE ആണോ HAS ആണോ യൂസ് ചെയ്യുന്നത്? നമ്മൾ HAVE ആണ് യൂസ് ചെയ്യുന്നത് അല്ലെ? So I have. ഇനി ഇവിടെയാണ് നമുക്ക് പ്രശ്നം വരാൻ പോകുന്നത്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, കാണുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? സിനിമ കാണുക എന്നുള്ളത് നമ്മൾ വാച്ച് എന്നാണ് പറയാ അല്ലെ? സിനിമ, സീരീസ് അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ മൂവീസ് ഒക്കെ ശ്രദ്ധിച്ചിരുന്ന് കാണണം എന്ന് വിചാരിച്ച് ശ്രദ്ധിച്ചിരുന്ന് കാണുന്നതെല്ലാം വാച്ചാണ്. ക്ലാസ് നമ്മൾ എന്താ ചെയ്യുക? വാച്ച് ആണ് ചെയ്യുക. സി എന്ന് പറയുന്നത് നമുക്ക് കണ്ണിന് കാഴ്ചയുള്ളവർക്കെല്ലാം സീ ചെയ്യാം. ഇപ്പൊ എനിക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും എനിക്ക് ഫ്രണ്ടിലുള്ള എൻ്റെ ക്യാമറ കാണാൻ പറ്റും, അല്ലെങ്കിൽ അതിന്റെ പുറകെ നിൽക്കുന്ന എൻ്റെ ക്യാമറ പേഴ്സണെ കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ എനിക്ക് കണ്ണിൽ കാഴ്ചയുള്ളതുകൊണ്ട് കാണാൻ പറ്റും. പക്ഷേ എനിക്ക് കാണണം എന്ന് വിചാരിച്ച് ഞാൻ ശ്രദ്ധിച്ചിരുന്ന് കാണുന്നതിനെയാണ് വാച്ച് എന്ന് പറയുന്നത്. സിനിമയാകാം, ക്ലാസ് ആകാം, ഇതൊക്കെ എന്താണ്? നമ്മൾ വാച്ച് ചെയ്യുകയാണ്. സോ കാണുക, സിനിമ കാണുക, ഇതുപോലത്തെ കാര്യങ്ങൾ കാണുക എന്നുള്ളതിന് വാച്ച് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഹാവിനും ഹാസിനും വേറൊരു പ്രശ്നമുണ്ട്. ഈ HAVE അല്ലെങ്കിൽ ഹാസിന് ശേഷം ഇതേപോലത്തെ വേർബ് വരികയാണെങ്കിൽ, അതായത് കാണുക, ഓടുക, നിൽക്കുക, ചാടുക, ഇങ്ങനത്തെ വാക്കുകളില്ലേ, ആക്ഷൻ വേർഡ്സ്, അത് വരികയാണെങ്കിൽ അത് V3 ഫോമിലായിരിക്കണം. നമ്മൾ ഇതിന് മുന്നേ ഉള്ള ക്ലാസ്സിൽ നമ്മൾ എന്താ കണ്ടും കേട്ടും പഠിക്കാം എന്നുള്ള ക്ലാസ്സുകളിലൊക്കെ കുറേ വേർബും അതിന്റെ V3 ഫോമും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ ഓൾറെഡി. അപ്പൊ നിങ്ങൾ ആ വീഡിയോസ് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇംഗ്ലീഷ് മിത്രയുടെ പേജിൽ തന്നെ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. സോ നമ്മൾ ഹാവിന്റെ ഹാസിന്റെ കൂടെ V3 ഫോമാണ് യൂസ് ചെയ്യുന്നത്. വാച്ചിന്റെ V3 form watched. Okay, നിങ്ങൾക്ക് V1 form, V2 form, V3 form അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കോമെന്റ് ചെയ്തിരുന്നാൽ മതി. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. അപ്പോൾ കാണുക, വാച്ച്, അതിന് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ HAVE അല്ലെങ്കിൽ HAS വാച്ച്ഡ് എന്നാണ് പറയുക. ഇവിടെ ഐ ആയതുകൊണ്ട് നമ്മൾ എന്ത് പറയും? നമ്മൾ എങ്ങനെ പറയും? I have watched എന്ന് പറയും. അപ്പം അതിനുശേഷം നമ്മൾ എന്താ പറയണ്ടേ? എപ്പോൾ കണ്ടു? ഞാൻ ഈ സിനിമ കണ്ടു. എപ്പോഴാണ് കണ്ടിട്ടുള്ളത്? മുമ്പ്. So I have watched this movie. ഈ സിനിമ എന്ന് പറയുമ്പോൾ this movie. മുമ്പെന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ബിഫോർ. ബിഫോർ എന്നാണ് പറയാ. മുമ്പ്, before. So I have watched this movie before. ഞാൻ ഇതിന് മുന്നേ ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത സെന്റൻസ് നോക്കിക്കേ. അവൻ എന്നോട് ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവൻ എന്നോട് ഈ കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? സോ അവൻ അതാണ് നമ്മുടെ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ട അവനെ വെച്ചിട്ടാണ്. അവന്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഹി. ഇനി അവൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അവന്റെ കൂടെ നമ്മൾ HAS ചേർക്കോ HAVE ചേർക്കോ? അവൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ HAS ആണ്. സോ he HAS, അവൻ എന്താ ചെയ്തിട്ടുള്ളത്? He HAS പറഞ്ഞിട്ടുണ്ട് എന്നാണ്. സോ he HAS പറയുക എന്നുള്ളതിന് എന്താ നമ്മൾ പറയാ? പറയുക എന്നുള്ളത് നമ്മൾ ടെല്ലാണ് പറയാ.
പക്ഷേ ടെല്ലിന്റെ V3 form എന്താണ്? നമ്മൾ ഹാവിന്റെ ഹാസിന്റെയും കൂടെ V3 form മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിന്റെ V3 form told ആണ്. സോ he has told എന്നാകും. അവൻ പറഞ്ഞിട്ടുണ്ട്, he has told. ഞാൻ കണ്ടിട്ടുണ്ട്, I have watched. Okay, so he has told എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് പറയുന്നില്ല. അവൻ എന്നോട് ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സോ he has told, എന്നോടെന്നുള്ളതിന് me ആണ്. He has told me this, പറഞ്ഞിട്ടുണ്ട് എന്നാണ്. He has told me this, ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ എങ്ങനെ പറയും? He has already told me this, അല്ലെങ്കിൽ അങ്ങനെ പറയാം. He has already told me this, അവൻ എന്നോട് ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ he has told me this before എന്ന് പറഞ്ഞാലും കറക്റ്റ് ആണ്. So he has already told me this. Okay, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സെന്റൻസ് പറയാം. സി, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഹാസോ ഹാവോ ആണ് യൂസ് ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യസമയം പറയത്തില്ല. അതായത് ഞാൻ ഇത് 9 മണിക്ക് ചെയ്തിട്ടുണ്ട്, 10 മണിക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ നമ്മൾ പറയത്തില്ല. നമ്മൾ മുൻപേ ചെയ്തിട്ടുണ്ട്, നേരത്തെ ചെയ്തിട്ടുണ്ട്, ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്, അങ്ങനെ നമ്മൾ പറയത്തുള്ളൂ. കൃത്യസമയം നമ്മൾ പറയത്തില്ല. ഇന്ന ദിവസം ഇന്ന സമയം എന്നൊന്നും പറയില്ല. ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ സെന്റൻസ് ഫോം ചെയ്യുന്നത്. അപ്പം ഹാവിന്റെയും ഹാസിന്റെയും ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഹാവും ഹാസും നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഒരു കാര്യം നമ്മുടെ കൈവശമുണ്ട്, ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഒരു പരിപാടി ഉണ്ടെന്ന് പറയാൻ. രണ്ട്, നമ്മളൊരു കാര്യം നേരത്തെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ എക്സ്പീരിയൻസിനെ പറ്റി പറയാൻ. ഇന്ന കാര്യം ചെയ്തിട്ടുണ്ട്, ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയാനായിട്ട്. പിന്നെ ഹാവ് നമ്മൾ I, U, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയാനായിട്ട് യൂസ് ചെയ്യുന്നു. HAS നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരാളുടെ കാര്യം പറയുമ്പോൾ മാത്രമാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നാൽ മതി.
English Mithra. Stop worrying, start learning.